നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു ഓണം റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഓണം കഴിഞ്ഞെന്നറിയാം, എന്നാലും ഓണത്തിന് മുമ്പായിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയത് ഓണത്തിരക്കൊക്കെ കാരണം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനൊരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമുണ്ട് നമുക്ക് കറിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിതേ ഒരു കുഞ്ഞു ബൗളിൽ പൈനാപ്പിൾ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് തൈരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ല കട്ടിയുള്ള തൈര് നോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൈരിലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് ചൂടാക്കാം. അതിൽ നമുക്ക് പൈനാപ്പിൾ വേവിക്കാനിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പൈനാപ്പിൾ മീഡിയം സൈസായിട്ടാണ് കേട്ടോ അരിഞ്ഞേക്കണത്. അപ്പോൾ ഞാനത് വേവിക്കാനിടുന്നുണ്ട്. ഇനി ഇതിനെ പൈനാപ്പിൾ വേവാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാനൊരു അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി നമുക്കിതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂണോളം മുളക് പൊടിയും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ പച്ചമുളകൊക്കെ ചേർക്കണ കാരണം നമുക്ക് എരിവിന് നോക്കി മുളക് പൊടി ഇടാം കേട്ടോ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മധുരത്തിന് ഞാൻ ചേർക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പഞ്ചസാര ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കിതൊന്ന് വേവാൻ വെക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് വേവാൻ വേണം. ആ സമയത്ത് നമുക്കിതിന് കുറച്ച് തേങ്ങ അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടത് തേങ്ങ ഒരു അര കപ്പ് തേങ്ങയും ഒരു 2 പിഞ്ച് കടുകും പിന്നെ 2 പച്ചമുളകും പിന്നെ ചെറിയ ജീരകം കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമ്മുടെ മിക്സിയുടെ കുഞ്ഞു ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ ഇത് അരയാൻ പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. അപ്പോൾ ഒരു 5-6 മിനിറ്റ് ആയപ്പോഴേക്കും തന്നെ നമ്മുടെ പൈനാപ്പിളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൽ തേങ്ങ അരച്ചത് ചേർക്കേണ്ടത് വേണ്ടത്. അപ്പം ഞാൻ ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ഒരുവിധം വറ്റി വന്നപ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് നല്ലോണം തിളപ്പിക്കാം. അപ്പോൾ അതേ പൈനാപ്പിളും അതേപോലെ തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് കുറച്ച് നേരം ഒന്ന് തിളക്കട്ടെ കേട്ടോ. നമ്മുടെ തേങ്ങയുടെ ഒരു പച്ച ചുവയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറണ വരെ നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. അപ്പോൾ പൈനാപ്പിളിൽ ഒരു കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, തേങ്ങ അരച്ചതിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറ്റണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വറ്റി വന്നതിന് ശേഷം നമുക്കിതിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ വെള്ളമൊക്കെ ഒന്ന് വറ്റി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്തിടാം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിക്കാനായിട്ട്. കാരണം നമ്മൾ മൺചട്ടിയിൽ ഉണ്ടാക്കണ കാരണം നല്ല ചൂടുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമ്മൾ തൈര് ഒഴിക്കുമ്പോഴേക്കും പെട്ടെന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം നമുക്ക് തീ ഓഫ് ചെയ്തിടാം. തീ ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലോട്ട് തൈരൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തൈര് ഒഴിക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ തൈര് പിരിഞ്ഞു പോകും കേട്ടോ പെട്ടെന്ന്. നല്ല ചൂടാണല്ലോ മൺചട്ടി കാരണം, നല്ല ചൂടുള്ളത് കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ തൈര് ഒഴിച്ചതിന് ശേഷം. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ pineapple pachadi റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കടുക് താളിച്ചൊഴിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലൊരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിൽ അര ടീസ്പൂൺ കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമുക്കിത് താളിച്ചതും കൂടി അതിലൊഴിക്കുന്ന സമയത്തും കുറച്ചൊന്ന് ആറിയതിന് ശേഷം ഒഴിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ 2 വറ്റൽമുളകും അതേപോലെ കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മുരിയിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് കുറച്ച് നേരം ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ഇതൊന്ന് ചൂടൊക്കെ ഒരു കുറച്ചൊന്ന് ആറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. കാരണം നല്ല തിളച്ച എണ്ണ അതിലോട്ട് ചേർക്കുമ്പോൾ പെട്ടെന്ന് അത് ആ തൈര് ആ ഭാഗം ഒന്ന് പിരിയും. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാട്ടോ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒന്ന് കുറച്ച് ആറിയതിന് ശേഷം നമുക്ക് കറിയിലോട്ട് ആ കടുക് താളിച്ചത് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ pineapple pachadi റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ.